ഫേവറേറ്റ് ആക്ടർ, ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജഗതിയായിരുന്നു.
ആ.
ഇപ്പൊ എനിക്ക് നടന്മാരെ എനിക്ക് തമ്മിൽ ഇഷ്ടം മമ്മൂട്ടിയെയാണ്.
mammookka തന്നെയാണ് ഇഷ്ടം.
മോഹൻലാലുമായിട്ട് അടുപ്പ് കൂടുതലുണ്ട്.
ആ.
പക്ഷേ മോഹൻലാലൊക്കെ അടുത്ത കാലത്ത് ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പടങ്ങളാണ് ഇറങ്ങുന്നത്. പക്ഷെ മമ്മൂട്ടിയുടെ എപ്പോഴും ഒരു നിലവാരത്തിൽ താഴുന്നില്ല.
ഞാൻ ലാലേട്ടൻ ഫാനാ.
ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ അവസാനം വന്ന പടമൊക്കെ മനുഷ്യർ ഛർദ്ദിച്ചു പോയ പടം, ഒരു നിലവാരമില്ലാത്തത്. എങ്കിലും പുള്ളി അത്രയും വലിയ മനുഷ്യനാ, കൂടി പന്നപ്പടത്തിന് പോകരുത്. അല്ല, അതൊരു നിലവാരം അത് കാണുമ്പോൾ അറിയാം, എല്ലാം ഭയങ്കരമാന്ന് പറയും.
ദേ ഇപ്പൊ എമ്പുരാൻ വരുന്നുണ്ടല്ലോ.
കാണുമ്പോഴത്തേക്ക് എല്ലാം പലതും വട്ടപ്പൂജ്യമാണ്.
ഓക്കെ, സന്തോഷം.
എനിക്ക് ഇഷ്ടമാണ്, നടനെ ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ഈയിടെ ഇറങ്ങിയതൊക്കെ അദ്ദേഹത്തിന്റെ വില ഒരുപാട് കുറച്ച് വന്നു.
ഓക്കെ, ഫേവറേറ്റ് ഫിലിം, ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതാ?
മനസ്സിലേറ്റവും ഓർക്കുന്ന രണ്ട് പടമുണ്ട്.
ആ.
ഒന്ന് മമ്മൂട്ടിയുടെ ആദ്യകാല തനിയാവർത്തനം, രണ്ടാമത് ഈ മോഹൻലാൽ ഒക്കെയുള്ള കിലുക്കം.
തനിയാവർത്തനം. ആ.